HSA ഇംഗ്ലീഷിന്റെ നോട്ടിഫിക്കേഷൻ 2/8/2021-ൽ വന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് 2023 ജനുവരിയിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഇന്നേക്ക് 23 മാസങ്ങളാണ്. അതായത് 2023 ജനുവരി, അവിടെ അതിൽ 11 മാസവും 2024 അതിൽ 12 മാസവും, അങ്ങനെ 23 മാസമാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ഇന്നേക്കായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ HSA ഇംഗ്ലീഷിന് നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ തന്നെ HSA മലയാളത്തിന്റെ നോട്ടിഫിക്കേഷൻ 2021-ൽ വന്ന നോട്ടിഫിക്കേഷന്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് 2023 ജൂണിലാണ്. അപ്പം 2023 ജൂണിൽ 6 മാസവും 2024-ൽ 12 മാസം, അങ്ങനെ 18 മാസമാണ് HSA Malayalam rank list വന്നിട്ട് ആയിട്ടുള്ളത്. ഇനി HSA mathematics, HSA മാത്തമാറ്റിക്സിന്റെ.